The lion lady, അവരെ പോലും വിറപ്പിച്ച, ഇന്ദിരാഗാന്ധിയെ പോലും വിറപ്പിച്ച പാർട്ടി നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അതികായൻ, സൗമ്യഭാവമുള്ള വിപ്ലവകാരി സീതാറാം യെച്ചൂരിക്ക് എന്തെല്ലാം വിശേഷണങ്ങൾ കൊടുത്താലും മതിയാവില്ല. അതിവേദന നിറഞ്ഞ ഒരു സായാഹ്നത്തിലേക്കാണ് ഇന്നത്തെ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരയോദ്ധാവ്, Communist Party of India C P I എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഇന്ന് വൈകുന്നേരം അന്തരിച്ച ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എഴുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വിയോഗം തീരെ പ്രതീക്ഷിക്കാത്തതും അപ്രതീക്ഷിതവുമായിരുന്നു. അണുബാധയെ തുടർന്ന്, ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിലായിരുന്നു അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. നില അതീവ ഗുരുതരമായിരുന്നു. രക്ഷപ്പെടുത്താൻ ആവുന്നതെല്ലാം ഡോക്ടർമാർ ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എന്നതാണ്. അത് പക്ഷേ തീരാ നഷ്ടത്തിലേക്ക് എത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഹൃദയത്തിലെയാണ്, അവരുടെ പ്രവർത്തന തട്ടകത്തിലാണ്. അദ്ദേഹത്തെ പോലൊരു അധികായന്റെ നഷ്ടം അത് തീരാ നഷ്ടം തന്നെയാണ്. ഇ എം എസിനൊപ്പം, എ കെ ജിക്കൊപ്പം, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച അതിധീരനായ വിപ്ലവ നേതാവ്, ഏറ്റവും ക്രിസ്പായിട്ട്, ഏറ്റവും സ്ഫുടമായിട്ട്, ഏറ്റവും വ്യക്തമായിട്ട് തീരുമാനങ്ങൾ, നട്ടല്ല നിവർത്തി നിന്ന് തീരുമാനങ്ങൾ എടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യാൻ കെൽപ്പുള്ള നേതാവ്, ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉയരങ്ങളിലെത്താൻ പറ്റിയ നേതാവ്, ഒരു ബംഗാളിക്കപ്പുറം, ഒരു കേരളീയനപ്പുറം, കേരളീയനോ ബംഗാളിയോ അല്ലാത്ത ഒരേ ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് അല്ലെങ്കിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് സീതാറാം യെച്ചൂരി മാത്രമായിരുന്നു. ആന്ധ്രയിലെ സാധാരണ യഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം മറ്റു മറ്റ് കുടുംബ അന്നത്തെ ആ കാലഘട്ടത്തിലെ കുടുംബക്കാർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ സിവിൽ സർവീസുകാരനാക്കി മാറ്റണമെന്ന ആഗ്രഹത്തോടെയാണ് അദ്ദേഹത്തെ പഠിക്കാൻ വിട്ടത്. നിങ്ങളൊന്ന് ഓർക്കണം, അന്ന് അന്നത്തെ കാലത്തെ സി ബി എസ് ഇയിലെ ഏറ്റവും ടോപ്പ് റാങ്ക് മേടിച്ച മനുഷ്യനായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹം എല്ലാത്തിലും അഗാധ പാണ്ഡിത്യമുള്ളയാൾ, അഗാധ ഭാഷാ പ്രാവീണ്യമുള്ളയാൾ. അദ്ദേഹത്തിന് വിജ്ഞാനത്തിലാകട്ടെ രാഷ്ട്രീയത്തിലാക ആകട്ടെ എല്ലാത്തിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. അറിവ് തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. അത് മുതലാക്കി തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഗാധ ഗർത്തത്തിലേക്ക് ഓളയിടുകയാണ് ചെയ്തത്. ആ ആ സമുദ്രത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറയുന്നൊരു സമുദ്രം തന്നെയാണ്. യു എസ് എസ് ആറിൽ തുടങ്ങിയ കമ്മ്യൂണിസം, ചൈനയിലെ കമ്മ്യൂണിസം, ഇതെല്ലാം നാമാവശേഷമായപ്പോഴും ഇന്ത്യയിൽ അത്, കേരളത്തിൽ ഇന്ത്യയിൽ അത് നിലനിർത്തിയതിലെ അഗാധ അതികായന്മാരിൽ ഒരാൾ സീതാറാം യെച്ചൂരി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി പദം അദ്ദേഹം അലങ്കരിച്ചിരുന്നത്. മരിക്കുമ്പോഴും അദ്ദേഹം സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തെ ഇനി നമ്മൾക്ക് വിശേഷിപ്പിച്ചാലും മുൻ അന്തരിച്ച C P I general secretary Sitaram Yechury എന്നാണ് നമ്മൾ അദ്ദേഹത്തെ പറയുക. അതികായൻ തന്നെയായിരുന്നു.
രാജ്യത്തിനു വേണ്ടി, പാർട്ടിക്ക് വേണ്ടി പന്ത്രണ്ട് വർഷം അദ്ദേഹം പാർലമെന്റിൽ പ്രവർത്തിച്ചു. തന്റെ നിലപാടുകൾ വ്യക്തമായി ശക്തമായും തുറന്നു പറഞ്ഞ വ്യക്തിയായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വിപ്ലവ വീര്യം തുളുമ്പുന്ന ഒരു മുഖം തന്നെയാണ് സീതാറാം യെച്ചൂരിയുടെ. അന്ന് അദ്ദേഹം ജെ എൻ യുവിൽ അദ്ദേഹത്തിന്റെ പഠനകാലത്ത് അദ്ദേഹം ബിരുദം പൂർത്തിയാക്കിയ സെന്റ് സ്റ്റീഫൻസിൽ നിന്നും പിന്നീട് ജെ എൻ യുവിലായിരുന്നു അദ്ദേഹത്തിന്റെ ബിരുദാനന്തര ബിരുദ പഠനം. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് കമ്മ്യൂണിസം എന്ന ആ വിപ്ലവം അദ്ദേഹത്തിന്റെ സിരകളിലേക്ക് കയറുന്നത്. കമ്മ്യൂണിസം എല്ലായ്പ്പോഴും വിപ്ലവം തന്നെയാണ്. വിപ്ലവകാരികളുടെ എല്ലാവരുടെയും സിരകളിൽ ഓടുന്ന കമ്മ്യൂണിസം തന്നെയാണ്. അവർ ഏത് പാർട്ടിയുമാകട്ടെ എല്ലാ യുവാക്കളിലും അന്ന് വിപ്ലവം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ആ വിപ്ലവ വീര്യം അതിന്റെ യഥാർത്ഥ മാനിഫെസ്റ്റോകൾ പഠിച്ച്, യഥാർത്ഥ മൂല്യങ്ങൾ പഠിച്ച് അദ്ദേഹം അതിലേക്ക് നടന്നിറങ്ങുകയായിരുന്നു എന്ന് വേണം തന്നെ പറയാം സീതാറാം യെച്ചൂരിയെ കുറിച്ച്. ആ കാലത്ത് ജെ എൻ യുവിലെ സമരവീര്യത്തിന്റെ ചൂട് കാറ്റ് അടിച്ചത് സീതാറാം യെച്ചൂരിയിലൂടെയാണ്, എസ് എഫ് ഐയിലൂടെയാണ്. അദ്ദേഹം പാർട്ടി നേതൃസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് എസ് എഫ് ഐയിലെ ആണ് അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പാർട്ടിയിലേക്ക് ആദ്യത്തെ കാൽവെപ്പ് നടത്തുന്നത്. അതിനുശേഷം ഇന്ദിരാഗാന്ധി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള പാർട്ടിയുടെ യുവത്വം എന്ന് തന്നെ വേണം, യുവത്വത്തിന്റെ നേതൃത്വം എന്ന് തന്നെ സീതാറാം യെച്ചൂരിയെയും പ്രകാശ് കാരാട്ടിനെയും ഒക്കെ പറയാം. അന്ന് അദ്ദേഹത്തിന് വെറും മുപ്പത്തൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അതേ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഈ സീതാറാം യെച്ചൂരിക്ക് ഏറ്റവും വലിയ വിശേഷണം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എന്ന് പറയുമ്പോൾ കിടുകിടാ വിറയ്ക്കുന്ന കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ കോളേജ് പഠനം എന്ന് പറയുന്നത്. ആ പഠ ആ അദ്ദേഹമാണ് ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ പോയി ജെ എൻ യു വിദ്യാർത്ഥികളെയുമായി പ്രക്ഷോഭത്തിന് മുതിർന്ന അത്രയും ധീരനായ നേതാവ്. എന്നിട്ടും ഇന്ദിരാഗാന്ധി ഒരേ ഒരാളുടെ മുമ്പിൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുമ്പിൽ അങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ അവരുടെ പ്രൗഢിയുടെ കാലത്ത് അന്ന് അവരുടെ സ്ഥാനം പ്രധാനമന്ത്രിയാണ്. എല്ലാവരും ഭയക്കുന്ന, ബഹുമാനിക്കുന്ന, ഇത് പറഞ്ഞാൽ ഇത് തന്നെ ചെയ്യണമെന്ന് ആജ്ഞാപിക്കുന്ന ആജ്ഞാശക്തിയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പോലും അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന ജെ എൻ യു പ്രക്ഷോഭകാരികൾക്ക് മുൻപിൽ വന്ന് ജെ എൻ യുവിന്റെ പ്രബന്ധം അല്ലെങ്കിൽ ജെ എൻ യുവിന്റെ ആ പ്രക്ഷോഭത്തിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയും അങ്ങനെ അവരുടെ മുമ്പിൽ അതെല്ലാം അവതരിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു പ്രകാശ് കാരാട്ട്. ഇന്ത്യയുടെ അയൺ ലേഡി, ഇന്ത്യയുടെ എല്ലാവരും ഭയന്നിരുന്ന കടുകട്ടിക്കാരിയായ കർക്കശക്കാരിയായ പ്രധാനമന്ത്രി, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി. ആ അടിയന്തരാവസ്ഥ കാലത്താണ് ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെയും കൊണ്ടുപോയി അദ്ദേഹം പ്രമേയം പാസ്സാക്കാനായി അദ്ദേഹം അവരുടെ ഔദ്യോഗിക വസതിയിൽ എത്തുകയും ഞങ്ങൾ മുഴുവൻ ആളുകളെയും കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല എന്ന് അദ്ദേഹം വാശി പിടിക്കുകയും ആ അങ്ങനെ അദ്ദേഹത്തിന്റെ വാശിയുടെ മുമ്പിൽ സീതാറാം യെച്ചൂരി എന്ന ആ വിപ്ലവകാരിയുടെ ആവശ്യത്തിന് മുമ്പിൽ ഇന്ദിരാഗാന്ധിക്ക് മുട്ടുമടക്കേണ്ടി വരുന്ന ഒരു കാലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് ആ പ്രമേയം അദ്ദേഹം ജെ എൻ യുവിന്റെ പ്രക്ഷോഭ പ്രമേയം അന്ന് അവരുടെ മുമ്പിൽ വെച്ചാണ് അദ്ദേഹം പാസ്സാക്കിയത്. പിറ്റേ ദിവസം തന്നെ അവർ ജെ എൻ യുവിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അന്നും ആ അന്ന് മുതൽ സീതാറാം യെച്ചൂരിയുടെ പേര് നമ്മുടെ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ സീതാറാം യെച്ചൂരിയെ കുറിച്ച് ഓർക്കാതിരിക്കാനാവില്ല. അത്രയും വർഷത്തെ ഒരു പ്രവൃത്തി പരിചയം, പ്രവർത്തന പരിചയവും ആ ഒരു അധികായത്വവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ആദ്യമായി യു പി എ സർക്കാർ രൂപീകൃതമാകാൻ കാരണം പോലും സീതാറാം യെച്ചൂരിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതാണ് അതിലെ യഥാർത്ഥ സത്യം. അതുപോലെ ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പാർട്ടി ഒന്നടങ്കം സപ്പോർട്ട് ചെയ്തപ്പോഴും ആ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പോലുള്ള ആൾക്കാർ പാർട്ടിക്ക് വേണ്ടി അത് വേണ്ടെന്ന് വെക്കുകയും പിന്നീട് ഒരുപാട് കോളിളക്കങ്ങളും ഒരുപാട് ചോദ്യങ്ങളും ഉന്നയിച്ച് പിന്നീട് വർഷങ്ങളോളം അതിന്റെ പേരിൽ അപവാദങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കിയ ഒരു തീരുമാനമായിട്ട് പോലും അത് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി എടുത്തുന്ന നിലയിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ് സീതാറാം യെച്ചൂരി. അതുപോലെ എന്ത് തീരുമാനമായാലും യു പി എ സർക്കാരിന് പോലും സോണിയാഗാന്ധി, യു പി എ സർക്കാരിന് സോണിയാഗാന്ധി പോലും പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള എന്ത് തീരുമാനമെടുക്കാൻ തീരുമാനമെടുക്കാനും ഓടിച്ചെല്ലുന്ന വിളിക്കുന്ന അപൂർവം ചില നേതാക്കളിൽ ഒരാൾ തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന അതികായൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ട് പല പ്രസംഗങ്ങളും പാർലമെന്റിൽ പോലും അത് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ചില പ്രസംഗങ്ങൾ കണ്ടാൽ നമ്മൾ കോരിത്തരിച്ചു പോകും. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ പാർട്ടിക്ക് അതീതനായി മതത്തിനതീതനായി പ്രവർത്തിച്ചിരുന്ന നട്ടെല്ലുള്ള സ്റ്റബോൺ ആയിട്ടുള്ള ഒരു സിംഹം തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ യുഗത്തിന്റെ തന്നെ നഷ്ടമാണ്. പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് തന്നെയാണ് ഇത്രയും വേഗം സീതാറാം യെച്ചൂരി ഈ ലോകത്തോട് വിട പറഞ്ഞെന്ന് ഓർക്കുമ്പോൾ. അത് പറയുമ്പോൾ അങ്ങനെ പറയാതിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ നരേന്ദ്രമോദി ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എ കെ ആന്റണി ആകട്ടെ, എല്ലാവരും അനുശോചനം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതൊരു വല്ലാത്തൊരു ഞെട്ടലിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കിയ ഒരു വിയോഗം തന്നെയായിരിക്കും സീതാറാം യെച്ചൂരിയുടെ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പാർട്ടിക്കും ആ ദേശീയ പ്രസ്ഥാനത്തിനും കിട്ടാനുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏറ്റവും ചെറിയ പ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുകയും ഇന്ത്യ ഒട്ടാകെ സീതാറാം യെച്ചൂരി എന്ന പേര് കേൾക്കുമ്പോൾ ഒരു നിമിഷം ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് പോകുന്ന അപൂർവം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാൾ തന്നെയാണ്. അഗാധ പണ്ഡിതനായിരുന്നു, അഗാധ ഭാഷാ പ്രാവീണ്യനായിരുന്നു. അദ്ദേഹത്തെ അനുസ്മരിച്ചാൽ ഈ ഇവിടെയൊന്നും നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളും അദ്ദേഹത്തിന് ബാഷ്പാഞ്ജലി സമർപ്പിക്കുകയാണ്. ഇനിയൊരു യുഗം, ഇതുപോലൊരു യുഗം ഇനി ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സ്ഥാനം എന്നും ഓർമ്മകളിലായാലും നമ്മുടെ ചരിത്ര താളുകളിലായാലും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഹിസ്റ്ററിയിലായാലും അദ്ദേഹത്തിന്റെ പേര് എന്നും സുവർണ ലിപികളാൽ എഴുതപ്പെട്ടിരിക്കും. നന്ദി.